പക്ഷേ റീപ്ലേസ്മെൻ്റ് ആയെന്ന് കൺഫേം ആയ സമയത്ത് എൻ്റെ അമ്മോ, എനിക്കിപ്പോഴും അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഇനി സഞ്ജു നിങ്ങളുടെ സഞ്ജു അല്ല എന്നുള്ളത് എനിക്കിപ്പോഴും അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ഹീറോനെ റീപ്ലേസ് ചെയ്തു എന്നുള്ള സാധനം ആണ് ചാനൽ സൊല്യൂഷനായിട്ട് കൊടുത്തത്. അതിന് പകരം അവർ ഓപ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ആ ലീഡ് ചെയ്യുന്ന എന്നെ സഞ്ജു എന്നുള്ള ക്യാരക്ടറിനെ മാറ്റാനുള്ള മാറ്റാനാണ് അവർ പ്രിഫർ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഞാൻ അത്രക്കും ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് സഞ്ജു എന്നുള്ള ക്യാരക്ടർ.
Mizhi Randilum പരമ്പരയുടെ ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു നായകനായി അഭിനയിച്ചിരുന്ന സൽമാൻ ഫാരിസിനെ മാറ്റിയത്. മറ്റൊരു സീരിയലിൽ കിട്ടിയതോടെ സൽമാൻ മിഴിരണ്ടിലും പരമ്പര ഉപേക്ഷിച്ചുവെന്നായിരുന്നു സോഷ്യൽ മീഡിയ പ്രചരണം. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്ന് സൽമാൻ തന്നെ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സഞ്ജുവായി ഇനി ഞാനുണ്ടാകില്ല, വേറെ ഒരാളായിരിക്കും. ആദ്യം തന്നെ അവന് ആശംസകൾ നേരുന്നു. മാറാനുള്ള കാരണത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല, പറയുകയും വേണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടു. ഞാൻ ഇട്ടേച്ചു പോയെന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും പുതിയൊരു പ്രൊജക്ട് കിട്ടിയപ്പോൾ അതിനു പിന്നാലെ പോയെന്നും കണ്ടു. എന്നെ സ്നേഹിക്കുന്നവരോട് എന്താണ് സംഭവിച്ചതെന്ന് പറയണമെന്ന് കരുതിയെന്നാണ് സൽമാൻ പറയുന്നത്. വളരെ ബേസിക്കായ കാര്യങ്ങൾ വരെ പറയണം, എന്നാലേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു സീരിയലിന് ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഡേറ്റ് കൊടുക്കുന്നത് ഒരു മാസത്തിന്റെ രണ്ടു പകുതികളിൽ ഒരെണ്ണമായിരിക്കും. ഒന്നെങ്കിൽ ആദ്യത്തെ പകുതി അല്ലെങ്കിൽ രണ്ടാം പകുതി. ഒന്ന് മുതൽ പതിനഞ്ച് വരെയോ പതിനാറ് മുതൽ മുപ്പത് വരെയോ, അങ്ങനെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഡേറ്റ് കൊടുത്താൽ അടുത്ത പകുതിയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വേറെ പ്രൊജക്റ്റുകൾ ചെയ്യുകയോ മറ്റോ ആകാം. കൊടുത്ത ഡേറ്റിനെ ബാധിക്കാതിരുന്നാൽ മതി എന്നാണ് താരം പറയുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലം ഞാൻ മിഴിരണ്ടിലും മാത്രമായിരുന്നു ചെയ്തിരുന്നത്, വേറൊന്നും ചെയ്തിരുന്നില്ല. മിഴിരണ്ടിലും തുടങ്ങിയ സമയത്ത് ഞാൻ തമിഴിൽ മൗനരാഗം എന്നൊരു സീരിയൽ ചെയ്തിരുന്നു. അതിന്റെ ഡേറ്റ് പതിനാറ് മുതൽ മുപ്പത് വരെയായിരുന്നു. ഒന്ന് മുതൽ പതിനഞ്ച് വരെയായിരുന്നു മിഴിരണ്ടിലുമിന് കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ന് വരെ ആ ഡേറ്റിൽ കൃത്യമായി ഷൂട്ട് ചെയ്തിട്ടില്ല. ഒന്ന് മുതൽ പതിനഞ്ച് പോയിട്ടില്ലെന്നും താരം പറയുന്നു. ഈ പതിനഞ്ച് ദിവസത്തിന്റെ വൺ ലൈൻ ഉണ്ടാകും. അതിനെ അടിസ്ഥാനമാക്കിയാകും തിരക്കഥയൊക്കെ എഴുതുന്നത്. ആ വൺ ലൈൻ വന്നാൽ മാത്രമേ ഏതൊക്കെ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റൂ. കഥാകൃത്ത് വൺ ലൈൻ ഉണ്ടാക്കി അത് ചാനലിൽ നൽകും. അത് വെച്ച് താരങ്ങൾക്ക് സീനുകളൊക്കെ നൽകും. ഇതാണ് ബേസിക് വർക്കിംഗ് രീതി. പക്ഷേ നമ്മുടെ സീരിയലിന്റെ കഥ കിട്ടാൻ വൈകിയിരുന്നതിനാൽ പക്ഷേ നമ്മുടെ സീരിയലിന്റെ കഥ കിട്ടാൻ വൈകിയിരുന്നതിനാൽ എപ്പോഴും ഷൂട്ട് പതിനഞ്ചിനുള്ളിൽ തീർന്നിരുന്നില്ല. പലപ്പോഴും അത് ഇരുപത് ദിവസമൊക്കെ പോയിരുന്നു. ടെക്നിക്കലി അങ്ങനെ ഷൂട്ട് ചെയ്താൽ നിർമ്മാതാവിന് നഷ്ടമായിരിക്കും. അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്ന ഞങ്ങളൊന്നും വേറെ പ്രൊജക്ടുകൾ ചെയ്തിരുന്നില്ല. അതിനാൽ എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ അവൈലബിൾ ആയിരുന്നു. സന്തോഷമായിരുന്നു. എല്ലാ ദിവസവും ജോലിയുണ്ടെങ്കിൽ സന്തോഷമല്ലേ. ഇതിനിടെ വേറെ പ്രൊജക്ടുകളിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ നമ്മുടെ സീരിയൽ ട്രാക്കിലേക്ക് ആക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഞാൻ ഹാപ്പിയായിരുന്നുവെന്നും താരം വ്യക്തമാക്കുന്നു.
ഈയടുത്ത് ഉമ്മച്ചിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അതോടെ ഒരു വർക്കും കൂടി ചെയ്തേ പറ്റുവെന്നായി. ഞാൻ അതിനായി ശ്രമിച്ചു. എന്റെ ടീമിന്റെ അടുത്ത് വളരെ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിരുന്നു, മാസത്തിന്റെ രണ്ടാം പകുതി വേറെ ഒരു വർക്ക് എടുക്കുകയാണെന്ന്. ഈ ഒരു വർക്കും കൊണ്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതിനാൽ നമ്മുടെ വർക്കൊന്ന് പ്രോപ്പർ ആകണമെന്ന് പറഞ്ഞിരുന്നു. പോസിറ്റീവായി തന്നെയായിരുന്നു നിർമ്മാതാക്കളും സംസാരിച്ചത്. അവർക്കെന്റെ അവസ്ഥ അറിയാമായിരുന്നു. നല്ലോണം പിന്തുണച്ചിരുന്നുവെന്നും താരം പറയുന്നു. ആ സമയത്താണ് സൺ ടി വിയിൽ നിന്നൊരു അടിപൊളി ഓഫർ വരുന്നത്. എല്ലാവരും കരിയറിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്റെ ഡേറ്റിന് യോജിക്കുന്ന പ്രൊജക്റ്റുമായിരുന്നു. ഒന്ന് മുതൽ പതിനഞ്ച് മിഴിരണ്ടിലും ചെയ്താൽ പതിനാറ് മുതൽ മുപ്പത് വരെ സൺ ടി വിയിലും ചെയ്യാം. രണ്ട് രണ്ടര മാസം മുമ്പ് ഞാനത് കമ്മിറ്റ് ചെയ്ത് പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് മുതൽ എന്റെ ടീമിനോട് ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ചാനലിന്റെ ആളുകളെയും അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ഷൂട്ടിനെ ബാധിക്കാതിരുന്നാൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. രണ്ട് സൈഡും ക്ലിയർ ആയിരുന്നുവെന്നാണ് സൽമാൻ പറയുന്നത്. രണ്ടു മാസം മുമ്പ് തന്നെ തുടങ്ങേണ്ടതായിരുന്നു തമിഴ് പ്രൊജക്ട്. എന്നാൽ I P എല്ലും തിരഞ്ഞെടുപ്പുമൊക്കെ കാരണം നീട്ടിവെക്കേണ്ടി വന്നു. ആദ്യം ഷൂട്ട് ചെയ്തത് നായികയുടെ ഭാഗങ്ങളായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഷൂട്ട് കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നില്ല. ഇതിനിടെ ഈ മാസം പതിനാറിന് ഉറപ്പായും ഷൂട്ട് തുടങ്ങുമെന്ന് തമിഴിൽ നിന്നും എന്നെ അറിയിച്ചു. ഇക്കാര്യം ഞാൻ അവരെ അറിയിച്ചു. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാം സെറ്റാക്കാം എന്നവർ പറഞ്ഞു. ഷൂട്ടിന് മുമ്പ് പത്ത് പന്ത്രണ്ട് ദിവസം ഞങ്ങൾക്ക് ലീവുണ്ടായിരുന്നു. ആ സമയത്തും അവർക്ക് കഥയുണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. ബ്രേക്ക് ടൈമിലാണ് നോർമലി ഇതൊക്കെ ചെയ്യുക. പിന്നെയും ചില്ലറ ഇഷ്യൂസ് നടന്നു. അതൊന്നും ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ അറിയേണ്ടതില്ല. കുറെ ഡിലേ വന്നു. ഇതോടെ അവർക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പിന്നീട് സഞ്ജുവിന്റെ സീനുകൾ ഒരുപാട് വന്നു. അങ്ങനെ എന്നോട് കുറച്ചു സമയം നീട്ടിക്കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ അക്കാര്യം തമിഴ് സീരിയലിന്റെ ആൾക്കാരോട് സംസാരിച്ചു. പുതുതായി വർക്ക് ചെയ്യുന്ന സീരിയൽ വൈകുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും. എന്നിട്ടും നാലഞ്ച് തവണ ഞാൻ ഡേറ്റ് മാറ്റിയെന്നാണ് സൽമാൻ പറയുന്നത്. എന്നിട്ടും ഇവിടെ കഥ റെഡിയായില്ല. അവസാന ഘട്ടം എനിക്ക് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നീട്ടിക്കൊണ്ടുപോകാമെന്ന് മിഴിരണ്ടിലും ടീം പറഞ്ഞു. പക്ഷേ അതിന് ചാനൽ സമ്മതിച്ചില്ല എന്നാണ് സൽമാൻ പറയുന്നത്. സഞ്ജു എന്ന കഥാപാത്രമില്ലാതെ കഥ മുന്നോട്ട് പോകില്ല. അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്ക് ആവും. ഒരു എപ്പിസോഡ് കട്ടായാൽ ലക്ഷങ്ങൾ നിർമ്മാതാവ് ചാനലിന് കൊടുക്കണം. അത് പരിഹരിക്കാനാണ് അഡീഷണലായി ഒരാഴ്ചത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പക്ഷേ ചാനലുകാർ സമ്മതിച്ചില്ലെന്ന് താരം പറയുന്നത്. ഇതോടെ ചാനൽ നായകനെ മാറ്റാമെന്ന് നിർദ്ദേശിക്കുന്നതും അങ്ങനെ സംഭവിക്കുന്നതും. സഞ്ജു എനിക്ക് അത്രയും ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന കഥാപാത്രമാണ്. ഇത്രയും ഇമോഷണലോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ആ സീരിയൽ ചെയ്യുന്നത്. മാറ്റുന്ന കാര്യം എന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നതാണ് എന്നെ ഏറെ വേദനിപ്പിച്ചതെന്നും സൽമാൻ പറയുന്നു. വികാരഭരിതനായാണ് സൽമാൻ സംസാരിക്കുന്നത്. കണ്ണുനിറഞ്ഞുകൊണ്ടായിരുന്നു താരം സംസാരം അവസാനിപ്പിച്ചത്.